വെളിപ്പാട് അധ്യായം രണ്ട് സുസിലേ സഭയുടെ ദൂതന എഴുതുക ഏഴ് നക്ഷത്രം വളങ്കേൽപ്പിടിച്ചുകൊണ്ട് ഏഴ് പൊൻ നിലവിളക്കുകൾ നിലവിൽ നടക്കുന്നതാണ് അവര് ചെയ്യുന്നത് ഞാൻ നിന്റെ പ്രവൃത്തിയും പ്രയത്നവും സഹിഷ്ണതയും കൊല്ലരുതാത്തവരും നിനക്ക് സഹിച്ചു കൂടാത്തതും അപ്പോസ്വലന്മാരെ അല്ലാതിരിക്കേ തങ്ങൾ അപ്പോസ്വലമാർമാർ എന്ന് പറയുന്നവരെ നീ പരീക്ഷക്കള്ളാമാർന്ന് കണ്ടതും നിനക്ക് സഹിഷ്ണതയുള്ളതും എന്റെ നാമനോട്ട് നീ സഹിച്ചതും കള്ളന്ന് പോകാനും ഞാൻ അറിയുന്നു എങ്കിലും നിന്റെ സ്നേഹം ആതിസ്നേഹം കളഞ്ഞു എന്നൊരു കുറ്റം നിന്നെ കുറിച്ച് പറയാനുണ്ട് നീ ഏതിൽ നിന്ന് വിനിക്കുന്നു എന്നോർത്ത് മാനസാന്തരപ്പെട്ട് ആദ്യത്തെ പ്രവർത്തിക്കുക അല്ല ഞാൻ ഞാൻ വരികയും നീ മാനസാന്തരപ്പെടാൻ ഞാൻ നിന്റെ നിലവിളക്കെ അതിന്റെ നിലയിൽ നിന്നയിക്കുകയും ചെയ്യും എങ്കിലും നിക്കുവാർത നടത്തും നീ പായിക്കുന്നൊരു നന്മ നിനക്കൊണ്ട് അത് ഞാനും പായിക്കുന്നു ആത്മാവസ്വളോട് പറയുന്നത് എന്തോന്ന് ചെയ്യുള്ള കേൾക്കട്ടെ ജീവിക്കുന്നതിന് ഞാൻ ദൈവത്തിന്റെ പരതീശയിലുള്ള ജീവപക്ഷത്തിന്റെ ഫലം പെരുമാനം കൊടുക്കും സ്വർണ്ണയുടെ സഭയുടെ തൂത് നേടുക മരിച്ചവനായിരുന്നു വീണ്ടും ജീവിക്കുകയും ചെയ്ത് ആദീന മന്ദീരമായവൻ നമ്പി ചെയ്യുന്നത് ഞാൻ നിന്റെ കഷ്ടതയും താരതമ്യം നീ ധനമാനാവുന്നതാണ് നിങ്ങളെ ഹൂദർ എന്ന് പറയുന്നുവെങ്കിലും ഹൂദരല്ല സാധാരന്റെ പള്ളിക്കാരായ വർദ്ധിത് ദൂഷണവും അറിയുന്നു നീ സഹിപ്പാനുള്ളത് പേടിക്കേണ്ട നിങ്ങളെ പരീക്ഷിക്കേണ്ടതിന് പശ്ചാത്തലം നിങ്ങളെ ചിലരെ തടവിലാക്കുവാൻ പോകുന്നു പത്ത് ദിവസം നിങ്ങൾക്ക് ഉപ്രവം ഉണ്ടാകും മണ്ണവരി എന്ന് വിശ്വസനായിരിക്കാൻ ജീവികരീടനിലെ തരും ആത്മാവ് സഭകളോട് പറയുന്നത് എന്തൊന്നും ശരിയുള്ളൂവെന്ന് കേൾക്കട്ടെ ജീവിക്കുന്നതിന് രണ്ടാം മണ്ണത്താലം ദോഷം വരികയില്ല വെറുതെ സഭയുടെ തൂതിന് എഴുതുക മൂർച്ചയേറെ ഇരുപത് രൂപ വാൽ ഉള്ളതെന്ന് അത് ചെയ്യുന്നത് നീ എവിടെ പാർക്കുന്നതെന്നും അത് സാത്താൻ്റെ സിംഹാസന ഉള്ളവടെന്നും ഞാൻ അറിയുന്നു നീ എന്റെ നാമം പിടിച്ചിരിക്കുന്നു നിങ്ങളുടെ ഇടയിൽ സാത്താൻ പാർക്കുന്നവർക്ക് തന്നെ എന്റെ സാക്ഷിയും വിശ്വസനുമായ അന്തിപ്പാസിനെ കൊന്ന കാലത്ത് പോലും നീ ഇങ്ങനെയുള്ള വിശ്വാസം നിശ്ചയിച്ചിട്ടില്ല എങ്കിലും നിന്നെക്കുറിച്ച് കുറഞ്ഞൊരു കുറ്റം പറവാനുണ്ട് ഇസ്ലാമി മക്കൾ വിഗ്രഹാർത്ഥം നിന്നേണ്ടതിനും തുടർന്ന് ബാധിക്കേണ്ടതിന് അവരുടെ മുമ്പിൽ ഇറച്ചുവെപ്പാൻ ബാലാക്കിന് ഉപദേശിച്ചുകൊടുത്ത് ഉപദേശം പിടിച്ചിരിക്കുന്നവർ അവടെ നിനക്കുണ്ട് അവനെ നിക്കലാവരുടെ ഉപദേശം കൈക്കൊള്ളുന്നവർ നിനക്കുമുണ്ട് ആകെ മനസ്സാ അല്ല ഞാൻ വേഗത്തിൽ വന്ന് എന്റെ വായിലെ വാറുകൊണ്ട് അവരോട് പോരാടും ആത്മാവ് സ്വഭാവോട് പറയുന്ന എന്തെന്ന് ചെവളും കേൾക്കട്ടെ ജയിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിരിക്കുന്ന മന്ന കൊടുക്കും ഞാൻ അവന് വെള്ളക്കല്ല് ലഭിക്കുന്നവനല്ലാതെ ആരും അറിയാത്തതും ആ കല്ല് എഴുതിയിരിക്കുന്നതായ പുതിയ പേരും കൊടുക്കും എഴുതുകാലിക്കത്തെ കണ്ണും വെള്ളവർത്തിന് സദശ്യമായ കാലുകളിൽ ചെയ്യുന്നത് ഞാൻ നിന്റെ പ്രവൃത്തിയും നിന്റെ സ്നേഹം വിശ്വാസം ശുശ്രൂഷ സഹിഷ്ണത എന്നിവയും നിന്റെ ഒടുവിട്ട പ്രവൃത്തി ഏറെ ഏറെയെന്നും പറയുന്നു എങ്കിലും അപ്പവാചിക എന്ന് പറഞ്ഞ് തുടർ നടപ്പ് ആചരിപ്പിനും വിഗ്രഹം പെരുമാനം എന്റെ ദാസന്മാരെ ഉദ്ദേശിക്കുകയും തിരിച്ചു കയുകയും ചെയ്യുന്ന ഈ സഭ്യുന്ന സ്ത്രീയെ നീ അനുവദിക്കുന്നു എന്നൊരു കുറ്റം എന്നെ കുറിച്ച് കുറവാനുണ്ട് ഞാൻ അവൾക്ക് മാനസാന്തരപ്പെടുവാൻ അവൾക്ക് മനസ്സിലാവുന്ന ആ സമയം കൊടുത്തിട്ട് തുടർ നടപ്പ് വിട്ട് മാനസാന്തരപ്പെടുവാൻ അവൾക്ക് മനസ്സില്ല ഞാൻ അവളെ കിടപ്പിലും അവളുമായി ചിരിക്കുന്നവര് അവളുടെ നടപ്പ് വിട്ട് മനസ്സാന്തരപ്പെടാറുന്ന വലിയ കഷ്ടയിലേ വാക്കുകളെയും അവളുടെ മക്കളെയും ഞാൻ കൊന്നുകളയും ഞാൻ ഉൾപ്പൂവുകളെ ഹൃദയങ്ങളെ ആരായിരുന്നു എന്ന് നിങ്ങൾ സാധാരണ സ്വഭാവങ്ങളും അറിയും നിങ്ങളുടെ പ്രവർത്തിക്കുവാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഏവർക്കും പകരം ചെയ്യും എന്നാൽ എൻ്റെ ഉപദേശം കൈക്കൊള്ളാ ഈ ഉപദേശം ആദ്യം അവർ പറയുമ്പോൾ സർത്താൻ്റെ ആദ്യങ്ങൾ അറിഞ്ഞിട്ടില്ലാതെയും സുരേധാരയുടെ ശേഷം വരോട് വേറൊരു ഭാരം ഞാൻ നിങ്ങളെ മേൽ ചുമത്തുന്നില്ല എങ്കിലും നിങ്ങൾക്കുള്ളത് ഞാൻ വരും വരെ പിടിച്ചു കൊള്ളുകയും എന്ന് ഞാൻ കൽപ്പിക്കുന്നു ജയിക്കുകയും ഞാൻ പ്രവർത്തി കൽപ്പിച്ച പ്രവർത്തിയുടെ അവസാനത്തോളം മനുഷ്യയും ചെയ്യുന്നുവെന്ന് എന്റെ പിതാവ് എനിക്ക് തന്നതുപോലെ ഞാൻ ജാതികളുടെ മേലധികം കൊടുക്കും അവൻ ഇരുമ്പുകൾ കൊണ്ട് അവരെ നയിക്കും അവർക്കുഷൻ്റെ പാത്രങ്ങൾ പോലും പോകും ഞാൻ അവന് ഉദയ നക്ഷത്രവും കൊടുക്കും ആത്മാവസ്വഭങ്ങളോട് പറയുന്നത് എന്തെന്ന് വെച്ചിട്ടുള്ളവൻ കേൾക്കട്ടെ